പാത്തുവോ, ദാ ഇന്നത്തെ ചെലവിനുള്ള മുയിമുണ്ട്, പിടിച്ചോ.
ഉം. ഉം. ഒന്ന് രണ്ട് മൂന്ന് നാല്, നാലാക്കി നാല് മത്തി, നാല് തക്കാളി, നാല് ഉരുളക്കിഴങ്ങ്, നാല് പഴം, നാല് വെണ്ട ല്ലേ? ഇത് നിങ്ങളൊരു പതിവാക്കിക്കണല്ലോ. വല്ലാത്തൊരു പിസ്കൻ നിങ്ങളത്.
ഇത് പിശുക്കല്ല പാത്തുവോ, ഇതാണ് മിതവ്യയം.
ഈ
വരവിനനുസരിച്ച് ചെലവ് ചെയ്യാ.
ഇതിലൊരു മത്തി ചീഞ്ഞതാണെങ്കിൽ ഒരു പഴം കെട്ടതാണെങ്കിൽ എന്താ ചെയ്യാ?
അന്ന് ഞമ്മക്ക് മത്തിയും വേണ്ട പയവും വേണ്ട.
രണ്ട് മത്തി ചീഞ്ഞതാണെങ്കിലോ രണ്ട് പഴം കെട്ടതാണെങ്കിലോ?
അന്ന് എനിക്ക് രണ്ട് മത്തിയും വേണ്ട രണ്ട് പയവും വേണ്ട.
നാലെണ്ണം ചീഞ്ഞതാണെങ്കിൽ എന്താക്കൂ?
ഓ എൻ്റെ പാത്തുവോ, ആകെ വാങ്ങുന്ന നാലെണ്ണം അത് നല്ലാണെന്ന് നോക്കിയിട്ടേ നമ്മൾ വാങ്ങുള്ളൂ. അതിലൊന്നും മോശമാവില്ല, ഞമ്മക്ക് ഉറപ്പാണ്.
എന്നാ ഞമ്മൾ നാല് മീൻ കറി വെച്ചെന്ന് വിചാരിക്കും. നട്ടുച്ചക്ക് ഇഞ്ചി ഉപ്പ കയറി വന്നാല് ഉപ്പക്ക് മീൻ കൊടുക്കണ്ടി.
കൊടുക്കണം. പുരയിൽ കയറി വരുന്ന അതിഥികൾക്ക് മുൻഗണന കൊടുക്കണം. അതെൻ്റെ ഉപ്പല്ല ആരായാലും ശരി.
അപ്പ മത്തി ഉപ്പാക്ക് കൊടുത്ത് ബാക്കി എത്ര ഉണ്ടാവും ചട്ടിയില്?
മൂന്ന്
ഈ പൊരൽ എത്ര ആളുണ്ട്?
നാല്.
നാലാക്ക് ബാക്കി മൂന്ന് മത്തി മതി.
അതിന് മീൻ മുറിക്കാനല്ല പാത്തു, നല്ല മൂർച്ചുള്ളൊരു കത്തി നമ്മളിവിടെ വാങ്ങി വെച്ചേ. ഒരു മത്തി മൂന്നായിട്ട് മുറിക്കാം. അപ്പൊ പിന്നെ കഷ്ണത്തിന്റെ കാര്യം അറിയില്ലല്ലോ. മീൻ ചാറിന് മീനിന്റെ ഒരു കൊണവും മണം ഉണ്ടായ പോരെ. ആരപ്പ മീൻ കഷ്ണത്തിന് എണ്ണൊക്കെ എടുക്കാൻ നോക്കണേ?
ഓഞ്ച വാപ്പോ, ഈ മനുഷ്യക്കൂടെ ഞമ്മൾ തോറ്റി. ഞാൻ അറിഞ്ഞൂടായിട്ട് ചോദിക്കാ, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ പിസ്കണത്?
സമ്പത്ത് കാലത്ത് തൈപത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാപത്ത് തിന്നാന്ന് ഈ കേട്ടില്ലേ?
അതിന് ഞമ്മക്ക് സമ്പത്ത് കാല.
സമ്പത്ത് കാലം എന്ന് പറഞ്ഞാല് നമ്മൾ സമ്പാദിക്കണ കാലം.
എന്നാലേ ഞമ്മക്ക് ദാപത്ത് കാല. കീസയില് പൈസയും വെച്ചിട്ട് ഉമിനീരിറക്കി ജീവിക്കേണ്ട അവസ്ഥയൊന്നും ചാൽപ്രയിലെ പാത്തുമൊക്കെ വന്നില്ല.
ഇങ്ങനെ അഷ്ടിച്ച് ജീവിച്ചാലേ നമുക്ക് പൊരണ്ടാക്കാൻ പറ്റുള്ളൂ.
എങ്ങനത്തെ പൊരയാ ഞമ്മൾ ഉണ്ടാക്കാൻ പോണേ? ദാ ആടുക്കുത്തിക്ക് കേക്കട്ടെ.
ആ, അതായത് നാല് മുറിയുള്ള നല്ലൊരു പൊര.
ഉം നാല് മുറിയുള്ള പൊര, ഒരു മുറി അടുക്കള, ഒന്ന് ഡൈനിങ് ഹാളി, ഒന്ന് സ്വീകരണ മുറി.
ആ ആ ആ
എത്ര ബെഡ്റൂം ഉണ്ടാവും പൊരയില്? ഒറ്റൊന്നോ?
അതായത് രണ്ട് ബെഡ്റൂം, ഇത് ഒരു അടുക്കള, പിന്നെ സ്വീകരണ മുറി ഡൈനിങ് ഹാളും ഒന്നാ, അങ്ങനെ നാല് മുറി.
ആ ആ ആ ഏ ഞമ്മക്കൊരു കെടുപ്പ് മുറി.
ആ,
റിസ്വാനും റിസിയക്കും ഒന്നേ ഉള്ളൂ.
റസിയ കല്യാണം കഴിച്ചുകൊണ്ട് പോവൂലേ, റിസ്വാനും മാത്രം പോരെ മുറി.
റസിയാന്റെ കെട്ടിയോൻ പാർക്കാൻ വന്നാൽ ഏടക്കെടുക്കൂ?
അന്ന് റിസ്വാനെ നമ്മൾ സ്വീകരണ മുറി കടത്തു, ഓനാണ് ടി വിന്റെ കടന്നോളൂ.
ഉം അന്നപ്പ ഈ വാടകപ്പൊരേനേക്കാളും ചെറിയ പൊര അങ്ങ് ഉണ്ടാക്കണ വല്ലാത്തൊരു പിസ്കന്നെ.
അല്ല പാത്തുവോ, കയ്യിൽ കായുണ്ടെങ്കിലല്ലേ നല്ല പുരണ്ടാക്കാൻ പറ്റുള്ളൂ. കുറേ കായുണ്ടെങ്കിൽ നമുക്ക് മൂന്ന് ബെഡ്റൂം ആക്കാം. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്, അടുക്കളയിൽ ഒരു മേശ ഇട്ടാൽ നമുക്ക് ഡൈനിങ് റൂം ആക്കാം. എന്നാ പിന്നെ ഞങ്ങൾക്ക് ചട്ടിയും കലേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ്ടല്ലോ.
ഇഞ്ച പ്രയാസം ഞാനങ്ങ് സഹിച്ചി. മുറിന്റെ കാര്യത്തിൽ എത്ര കുറച്ചാലും ഉറപ്പിന്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസിനും ഞാനില്ല. നല്ല സിമെന്റും കമ്പിയും തന്നെ മാണോ.
സിമന്റും കമ്പിയോ? അതെന്തിനാ പാത്തു അതൊക്കെ?
ഏ
നല്ല മൺകട്ടുണ്ടാകുമ്പോ എന്തിനാ സിമന്റും കമ്പിയൊക്കെ ഞമ്മക്ക്?
മൺകട്ടൻ കൊണ്ട് പൊരണ്ടാക്കിട്ടാ നിങ്ങൾ ഒറ്റക്കന്നെ അങ്ങോട്ട് പാർത്തോളി. കണ്ട ഏജന്തുക്കൾ മുഴുവൻ അതിന്റെ അകത്തേക്ക് പാഞ്ഞു കയറൂലേ.
വാർപ്പിന്റെ പൊരൊക്കെ എന്നാ പാത്തു ഉണ്ടായത്? മനുഷ്യന്മാർ പണ്ടൊക്കെ പുല്ലിന്റെ ഓലേന്റെ ഒക്കെ പെരയിലാ പാർത്തിനെ.
പണ്ടത്തെ മനുഷ്യന്മാര് ഗുഹേന്റെ ഉള്ള പാർട്ടീനു. ഞമ്മക്കൊരു കാര്യം ചെയ്യാം, നെർമടക്കുന്നിൽ ഒരു ഗുഹയുണ്ട്, അതിന്റെ അകത്തേക്ക് ഞമ്മക്കാട്ട് പോയിട്ട് ആടെ കൂടാ.
അല്ലോ അത് വേണ്ട, നരിക്കൊന്ന് തൊട്ടുട്ടല്ലേ ഞമ്മള്.
മൺകട്ടൻ കൊണ്ട് പൊരണ്ടാക്കിയിട്ട് ഞാനും ഉച്ച കുട്ടികൾ അതിൽ കൂടാൻ വരില്ല, ഉറപ്പാ.
ഓന്റെ പാത്തുവോ വലിയ ആർക്കിടെക്ട് യൂജിൻ പണ്ടാലടക്കപ്പോ മണ്ണിന്റെ പൊര ഉണ്ടാക്കണേ. ആ
സിമെന്റിന്റെ ചുമരി മതി, നല്ല മിൻസുണ്ടാവും, നല്ല വെളിച്ചം വെട്ടി തിളങ്ങും. അല്ലേ നിലം മിൻക്കാൻ ഞമ്മൾ എന്തിടൂ? ഗ്രാനൈറ്റ് ഉണ്ട്, മാർബിൾ ഉണ്ട്, ടൈൽസ് ഉണ്ട്.
അതൊന്നല്ല, കൗഡൻ ഫ്ലോർ.
ആ പുതിയതാ, നല്ല വില കൂടിയ മാണോ.
ആ ഗ്രാനൈറ്റിനേക്കാൾ ഉസാറാന്ന് ആർക്കിടെക്ട് പറഞ്ഞു. നല്ല കടപ്പക്കല്ലിന്റെ കളറേക്കൂ,
എന്ത് കളറി?
കറുപ്പ്.
ആ
അതിന്റെ പേര് പഠിക്കാൻ പറ്റൊരു പാടേ.
എൻ്റെ ഉമ്മ കൗന്ന് പറഞ്ഞ പശു, ഡെങ്ങെന്ന് പറഞ്ഞ ചാണകം, ചാണകം മെഴുകിയ തറ എന്നാണ് ആർക്കിടെക്ട് ഉദ്ദേശിക്കുന്നത്. മനസ്സിലായോ?
അല്ല, അവിടെ നമ്മൾ ചെലവ് കുറയ്ക്കാണ്. നിലപ്പണി ഞമ്മക്കെന്നെ ചെയ്യാ. ചാണകം വെള്ളത്തിൽ കലക്കിയിട്ട് നല്ല ചകിരിക്കരി കൂട്ടിയിട്ട് കട്ടിയിലാക്കിയിട്ട് നിലത്തെ കണ്ട് ഒഴിക്കുക.
ആ
എന്നിട്ട് കവുങ്ങിന്റെ പാലെടുത്ത് വടിച്ചിങ്ങോട്ട് എടുക്കുക. നന്നായി മെഴുകിയാല് നല്ല അസല് നിലായിട്ട് ഇങ്ങനെ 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 തിളങ്ങും, കണ്ണാടി പോലെ.
കറുത്ത നിലം കണ്ണാടി പോലെ ഇങ്ങനെ വെട്ടിത്തിളങ്ങൂ ല്ലേ?
ആ
ഉപ്പാക്കും ഉമ്മാക്കും നിലത്തെ കണ്ണാടി നോക്ക, കറച്ചിട്ടൊന്നും കാണൂലല്ലോ.
ഓ ഓ മുന്തിയ വെളുത്ത സാധനം ഒന്ന് പോവൂറ അവിടുന്ന്.
ഈ പിശുക്കൻ ഉപ്പാനോട് വർത്താനം പറഞ്ഞിട്ട് ചായ എടുക്കുമാ? എത്ര നേരെ കാത്തിക്കുന്ന്.
അല്ല, പാലും പഞ്ചാര എടുത്തു.
ഏ പാത്തുവോ, പാലും പഞ്ചാരയും ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളത് വാങ്ങിക്കാഞ്ഞേ. പാല് പാരാത്ത കട്ടൻ ചായ പഞ്ചാര ഇടാണ്ട് കുടിച്ചാലേ പ്രമേഹം ഉണ്ടാവില്ല, കൊളസ്ട്രോൾ ഉണ്ടാവില്ല, ഒക്കെ പമ്പ കിടക്കും. വീടിന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയാ നമ്മൾ അതൊക്കെ വേണ്ടാന്ന് വെച്ചേ.
എന്നാ പിന്നെ ഉമ്മ ഒരു കാര്യം ചെയ്, കാടി വെള്ളം കലക്കി കൊടുക്കും ഉപ്പാക്ക്. ഞാൻ അവസരപ്പെട്ട പീടിയിലേക്ക് പോകാ, വെറുതെ വെറുപ്പിക്കാൻ നടക്കുക.
ഇങ്ങോട്ട് തരി വേണ്ട. വല്ലാത്തൊരു മനുഷ്യൻ തന്നെ പിസ്കി പിസ്കി തേട്ട് കൊണ്ടുപോകാനാണ്.